കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശ്രീകൃഷ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് പത്ത് ലക്ഷം രൂപ സംഭാവനയായി നൽകി. K Premkumar M L A cheque ഏറ്റുവാങ്ങി. ബാങ്കിലെ ജീവനക്കാരുടെ വിഹിതം പത്തൊൻപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപയും ബാങ്ക് ഡയറക്ടർമാരുടെയും പ്രസിഡന്റിന്റെയും ഓണറേറിയം വിഹിതം പതിമൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയും ചടങ്ങിൽ വച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. Bank president K Ramakrishnan, secretary Ullas Kumar, ഡയറക്ടർമാരായ A S Madhu, Rajagopalan, K Thankam, bank ജീവനക്കാരായ J Saina, Smitha, B Rajesh, P R Sandeep, Sudha K Babu തുടങ്ങിയവർ സംസാരിച്ചു.